ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ജർമ്മനിയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായി വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടുന്ന ബെനഫിറ്റ്സുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതായത് നമ്മൾ ജോലിക്ക് ചേരുമ്പം തന്നെ ഒരു നേഴ്സസിന് എന്താ പറയണ്ടേ, നമ്മൾക്ക് 12 മന്ത്സിലെ സാലറി മാത്രമല്ല ഒരു ആർബൈറ്റ് ഗേബർ നമുക്ക് തരുന്നത്. പക്ഷേ ഒരു 13 മാസത്തെ സാലറിയാണ് നമുക്ക് തരുന്നത്. അതായത് വൈനാക്സ് ഗൾഡ് എന്നും പറയും അതിന്. അതായത് നവംബർ മാസത്തിൽ നമുക്ക് നമ്മൾ എത്ര മണിക്കൂർ ആണോ ജോലി ചെയ്യുന്നത് ആ മണിക്കൂറിന് കിട്ടുന്ന സാലറിയുടേതനുസരിച്ച് അതിൻ്റെ ഡബിൾ ഇതായിട്ട് നമുക്ക് വൈനാക്സ് ഗൾഡ് കിട്ടും. പിന്നെ അപ്പോൾ എന്ത് പറയുന്നത്, നവംബർ മാസത്തിൽ ഒരു നല്ല എമൗണ്ട് നമുക്ക് സാലറിയായിട്ട് അക്കൗണ്ടിൽ കയറും. പക്ഷെ അപ്പോൾ വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് നവംബർ മാസമൊക്കെ ആകുമ്പോഴത്തേനും വണ്ടി അതിനുള്ള ചിലവുകൾ വേറൊരു വഴിക്കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിപ്പം ഒരു ഡ്രൈവിങ് ലൈസൻസ് എടുത്ത് ഇവിടെ വണ്ടി സ്വന്തമായിട്ട് മേടിച്ച് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്, ട്രാവൽ ചെയ്യുന്ന ആളാണ് കാറിലെങ്കിൽ ഇവിടുത്തെ വിൻ്റർ സമയമാകുമ്പോഴത്തേനും നമ്മളൊന്ന് അതിൻ്റെ വണ്ടിയുടെ എന്ത് പറയുന്ന ആ സാധനത്തിന് വീൽസ്, ഇത് കൺഫ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ ജർമ്മനിയിൽ ചിന്തിച്ച് കഴിഞ്ഞിട്ട് വേഗം നമ്മുടെ ഇംഗ്ലീഷോ അല്ലെ മലയാളത്തിലേക്ക് പറയുമ്പോഴത്തേനും ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുന്നതാണ് കേട്ടോ ഈ തപ്പിപ്പിടിക്കുന്നത്. അപ്പോൾ വീൽസ് പിന്നെ ചേഞ്ച് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. കാരണം ഇവിടെ സമ്മറിലും വിൻ്ററിലും ഒരേ വീൽസല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനും അതിന് ചിലവുകളുണ്ട്. പിന്നെ ചിലപ്പോൾ 2 വർഷം കൂടുമ്പോൾ ടുഫ് വരും, അതിൻ്റെ ചിലവുകളുണ്ട്. അതിന് നന്നായിട്ട് നമ്മൾ പൈസ ആവും. ആ ഒരു രീതികളിലൊക്കെ നോക്കുമ്പോൾ ആ പൈസകൾ ഇറങ്ങിപ്പോവും. പിന്നെ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വീണ്ടും നമ്മൾ ഒരു വർഷം ഉപയോഗിച്ച കറണ്ടിൻ്റെ ബില്ല് വരും. അത് കൂടുതൽ അടയ്ക്കണമെങ്കിൽ അത് അടയ്ക്കേണ്ടി വരും. പിന്നെ കൂടാതെ നമ്മുടെ വാട്ടർ, ഗ്യാസ്, ഹൈസും അതിനൊക്കെ ഉപയോഗിച്ച് ബില്ലുകൾ വരും. ഒക്കെ പറഞ്ഞ് വന്ന് കഴിയുമ്പം ആ പൈസ അതങ്ങനെയായി തന്നെ മാറിപ്പോവും കേട്ടോ. എന്നാലും നമുക്കൊരു സമാധാനമുണ്ട്, നമുക്ക് 13 മാസത്തെ സാലറി കിട്ടുന്നുണ്ടെന്ന്. ഇതെന്നാ മോനെ കാണിക്കുന്നത്?
അങ്ങനെ കാണിക്കാൻ പാടുണ്ടോ?
Was?
അങ്ങനെ കാണിക്കാൻ പാടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ.
Aus.
എന്താ ausmachen ചെയ്യണ്ടേ?
Und das
Nee, das läuft.
Läuft.
Das läuft schon. Siehst du da? ഒന്ന് ഹലോ പറഞ്ഞേ.
Hallo.
Sorry കേട്ടോ ഫോർ the പിന്നെ Inconvenience in between.
Hallo, hallo.
കൊച്ചു വന്നുകൊണ്ടാണ്. മോൻ അവിടെ പോയിരുന്നു ഉമ്മ കൊടുക്കണോ? ഉമ്മ കൊടുത്ത് ഉമ്മ. Hi friends, Video കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
Heaven. No.
ആ, ഇനി പോയിക്കോ, പോയി കണ്ടു. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഈ ആ 13 മാസത്തെ സാലറി നമുക്ക് നമ്മുടെ ആർബൈറ്റ് ഗേബർ തരുന്നുണ്ട്. പിന്നെ വരുമ്പോൾ നമ്മൾ ഇപ്പം ആരെങ്കിലുമൊക്കെ സിക്ക് ലീവായിട്ട് നമ്മുടെ കൊലീഗ്സ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഇപ്പം സിക്ക് അടിച്ചെന്ന് വിചാരിച്ചോ, സിക്ക് ലീവ് എടുത്തു കഴിയുമ്പം എന്താ നമ്മളിപ്പം പിന്നെ ജോലി അന്ന് ഓഫായിട്ടെങ്ങാനും വീട്ടിലിരിക്കുവാണെങ്കിൽ അവർ നമ്മളെ വിളിച്ച് ചിലപ്പോൾ ചോദിക്കും, ഒന്ന് ഐൻസ്പ്രിങ്ങും ചെയ്യാവോ, ഇന്ന കൊലീഗ്സ് ക്രാങ്കായി എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ ഐൻസ്പ്രിങ്ങും ചെയ്യുമ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് 100 യൂറോ, 120 യൂറോ, പിന്നെ അതിൽ താഴെ പിന്നെ 10 യൂറോ കിട്ടുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് കിട്ടും. ചിലതിടത്ത് ഒന്നും കിട്ടുമൊന്നുമില്ല, അതിന്റെ മണിക്കൂറുകൾ മാത്രമായിരിക്കും. നമ്മൾ ഐൻസ്പ്രിങ്ങും ചെയ്യുന്നതിന്റെ മണിക്കൂർ നമുക്ക് ആഡായിട്ട് കിട്ടും. അപ്പം നമ്മൾ എക്സ്ട്രാ മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ അത് നമ്മൾക്ക് ഓഫായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾക്ക് കിട്ടുന്നത് വേറെ ഒരു ബെനഫിറ്റ് നമ്മുടെ പെയ്ഡ് സിക്ക് ലീവുകളാണ്. അത് നമ്മുടെ ഡോക്ടറിന്റെ കൺസൾട്ടൻസിനോട് കൂടി തന്നെ അവർ എഴുതി തരുന്ന റിപ്പോർട്ടുണ്ട്. അത് അനുസരിച്ച് മാത്രമേ നമുക്ക് സിക്ക് ലീവ് ഒഫീഷ്യലായിട്ട് അലൗഡുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആർബൈറ്റ് ഗേബറിന് കൊടുത്തു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് അവർ ക്രാങ്കൻകാസയ്ക്ക് വൈറ്റർലൈറ്റും ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ അപ്പോൾ അവർ ചോദിക്കും, അവർ നമ്മൾക്ക് തന്നൊരു കോപ്പി ഉണ്ടല്ലോ, ഫോർ നമ്മൾക്ക് തരുന്നൊരു കോപ്പിയുണ്ട്, അത് അവരെ കാണിക്കണമെന്ന് ചിലപ്പോൾ അവർ ആവശ്യപ്പെടാം. അപ്പോൾ അതവരെ കൊണ്ട് കാണിച്ച് നമ്മൾക്ക് ഒട്ടും വയ്യാത്ത ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ സിക്ക് ലീവ് നമുക്ക് ഒഫീഷ്യലായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അത് പെയ്ഡാണ് കേട്ടോ. പക്ഷേ നമ്മൾക്ക് ഡ്യൂട്ടി തന്ന് നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന, ഒരുപാട് അലവൻസൊക്കെ തന്ന് നമ്മളെ നന്നായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോട് നമ്മൾ അനീതി ചെയ്യാൻ പാടില്ല. നീതിപൂർവം ആവശ്യമുള്ള സമയത്ത് സിക്ക് ലീവ് എടുത്ത് എന്താ പറയുന്നത്, ഹെൽത്ത് റീഗെയിൻ ചെയ്യുക.
കാരണം എന്താ പറയണ്ടേ, ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ചിലർ പർപ്പസ്ഫുള്ളി സിംപ്ലി പോയിട്ട് എനിക്ക് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിക്ക് ലീവ് നമ്മൾ എടുക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു മനസാക്ഷിയുണ്ട്, അതനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ അത് നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ബെനഫിറ്റാണ്. നമ്മൾ ജർമ്മനിയിൽ എന്താ പറയുന്നത് ഫ്ലീഗൽ അല്ലെങ്കിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ബെനഫിറ്റാണ് കേട്ടോ പെയ്ഡ് സിക്ക് ലീവ്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ നൈറ്റ് ഡ്യൂട്ടിയും കൂടെ ചെയ്യണമെന്ന് മസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയുടെ അലവൻസ് എക്സ്ട്രാ ആയിട്ടുണ്ട്. അതായത് നമ്മൾ നൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ സാലറി കൂടുതലുണ്ടാവും. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾക്ക് ഓഫും ഉണ്ടാവും കേട്ടോ. നൈറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു അലവൻസ് കിട്ടും. പിന്നെ അതായത് ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ട് നൈറ്റ് ചെയ്യണം എന്ന ഒരു സിസ്റ്റം എല്ലായിടത്തും ഇല്ല, പക്ഷെ ചില ഓൾഡ് ഏജ് ഹോമുകളിലും ഉണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റിനായിട്ട് സാധാരണ രീതിയിൽ എല്ലാ ഓൾഡ് ഏജ് ഹോമിലും സെപ്പറേറ്റ് ആയിട്ട് ആളെ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് സ്റ്റാഫ് ഉണ്ടാവും, പിന്നെ ഒരു സ്റ്റാഫും ഒരു അസിസ്റ്റൻറ്റും കൂടിയായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ നൈറ്റിൽ അവർ നൈറ്റ് ഡ്യൂട്ടി മാത്രം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നല്ലൊരു സാലറി ഇൻകമായിട്ട് നമുക്ക് ബ്രൂട്ടോ നല്ലൊരു സാലറി ആയിട്ട് കിട്ടും. ആ ഒരു ബെനഫിറ്റും കൂടെ ഉണ്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നതിൽ. നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ ചെയ്ത് നമ്മുടെ അൻഫാസുങ്ങും അനർക്കനും ഒക്കെ കഴിഞ്ഞിട്ട് ആദ്യമേ വരുന്നത് നമ്മൾക്ക് ഓടി നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലവും കാര്യങ്ങളൊന്നും മാറാൻ പറ്റത്തില്ല. പിന്നെ സാധാരണ നൈറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ സ്ലോലി നമുക്ക് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഒന്ന് പിന്നെ ഇന്റർവ്യൂ വെബും അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, അവർ ചിലപ്പോൾ നമ്മളെ നൈറ്റിലേക്ക് മാത്രമായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. അപ്പോൾ അതിൽ കൂടിയും നമ്മൾക്ക് മോർ ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് ജർമ്മനിയിൽ കേട്ടോ. കൂടാതെ നമ്മൾ ഫയർ ടാഗിൽ വർക്ക് ചെയ്യണം, അതായത് പബ്ലിക് ഹോളിഡേയ്സിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിനുമുണ്ട് എക്സ്ട്രാ അലവൻസ്. സാധാരണ രീതിയിൽ ഡബിൾ സാലറി എന്നാണ് പറയുന്നത് ഒരു ദിവസത്തെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ. പക്ഷേ എന്താ പറയണ്ടേ, എല്ലാവരും അങ്ങനെ തരണമെന്നില്ല. പക്ഷെ ഒരു നിശ്ചിത എമൗണ്ടായിട്ട് നമ്മൾക്ക് ആ സാലറി അവർ നമുക്ക് നമ്മുടെ അപ്രേഷനും റേഷനും കിട്ടിക്കഴിയുമ്പോൾ അതിന്റെ അകത്ത് നോക്കിയാൽ അറിയാം ആ നമ്മൾ ഫയർ ടാഗിൽ വർക്ക് ചെയ്തതിൽ നമുക്ക് എത്ര എമൗണ്ടാണ് കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കിയാൽ മനസ്സിലാവുന്നതാണ് കേട്ടോ. പക്ഷെ എല്ലാ ഫയർ ടാഗും സോറി, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണ്, നമ്മൾ എന്താ എന്നാ ഓക്കെ, ക്രിസ്മസ് വരുന്നുണ്ടല്ലോ. ക്രിസ്മസിന് വർക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് 24 ഈവനിങ് തൊട്ടാണ് ഫയർ ടാഗായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ ഈവനിങ് ഡ്യൂട്ടി ചെയ്യുകയാണ്. പിന്നെ 25, 26-ഉം ഇവിടെ പബ്ലിക് ഹോളിഡേയ്സ് ഉണ്ട്. 2 പബ്ലിക് ഹോളിഡേയ്സ് വരും. ക്രിസ്മസ് 25, 26 ഹോളിഡേ ആണ്. ആ ദിവസങ്ങളിൽ ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ, പിന്നെ ന്യൂ ഇയറിന്, അതായത് സിൽവസ്റ്റർ ഡിസംബർ 31-ഉം പിന്നെ ജനുവരി 1-ഉം നമ്മൾ വർക്ക് ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ അന്ന് നമ്മൾക്ക് ലീവ് കിട്ടുന്നതായിരിക്കും. അല്ലാതെ എല്ലാ ഹോളിഡേയ്സും വർക്ക് ചെയ്ത് എനിക്ക് പൈസ നമ്മൾക്ക് ഇൻകം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. കാരണം അത് എല്ലാവർക്കുമായിട്ട് നമ്മൾ ഈക്വലായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണമല്ലോ, ആ സിസ്റ്റമാണ്. അപ്പോൾ അത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓൾട്ടർനേറ്റീവ്സ് ഫയർ ടാക്സിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഒരുമിച്ച് എല്ലാ ഫയർ ടാഗും നമുക്ക് ഡ്യൂട്ടി ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. പിന്നെ നമ്മൾക്ക് കിട്ടുന്ന വേറൊരു ബെനിഫിറ്റാണ് നമ്മുടെ ഉർലാബ് ഗൾഡ്. നമ്മൾ ഹോളിഡേയ്സിലായിരിക്കുമ്പോൾ, അതായത് നമ്മുടെ ആ മാസത്തെ സാലറി നമ്മൾക്ക് കിട്ടും നോർമലി. അതിന്റെ കൂടെ നമ്മൾ ഹോളിഡേയ്സിലായിരിക്കുമ്പോൾ ഉള്ള എക്സ്ട്രാ ഒരു പെർസെൻറ്റേജ് അലവൻസും കൂടെ നമ്മൾക്ക് നമ്മുടെ ആർബൈറ്റ് ഗീബർ തരുന്നുണ്ട്. എല്ലായിടത്തും ഇല്ല. ഞാൻ മുന്നം വർക്ക് ചെയ്തെടുത്ത് എനിക്ക് ഉർലാബ് ഗൾഡ് കിട്ടിയിട്ടില്ല. കാരണം എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടാണെന്ന്, അത് ചോദിക്കാനും പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നിടത്ത് എനിക്ക് ഉർലാബ് ഗൾഡ് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം എനിക്ക് ഉർലാബ് ഗൾഡ് കിട്ടിയിരുന്നു. അങ്ങനെ ഉർലാബ് ഗൾഡ് കിട്ടുന്നതായിട്ട് ഉള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്, അത് കൊടുക്കാത്ത ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എപ്പോൾ Bewerbung ചെയ്ത് ജോലിക്ക് കയറി കഴിയുമ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചോദിക്കുക, ഏത് മാനേജ്മെൻറ്റ് നമ്മൾ കയറുന്ന ആ കമ്പനിയായിട്ട് അവരോട് ചോദിക്കുക, Weihnachtsgeld ഉണ്ടോ, Urlaubsgeld ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ജോലിക്ക് കയറി കോൺട്രാക്റ്റ് ഒപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ എല്ലാ ഓൾട്ടർനേറ്റീവ് വീക്കെൻഡിലും വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീക്കെൻഡ് വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ അലവൻസും കൂടെ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതായത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് തൊട്ട് ഞായറാഴ്ച ഫുൾ, സൺഡേ ഫുൾ, പിന്നെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന സൺഡേക്കാർക്കും അലവൻസ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഉള്ള അലവൻസായിട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ നമ്മൾക്ക് കോഫി, അതായത് ഒരു കാഫി കാസ എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. അതായത് നമ്മുടെ അടുത്ത് വന്നിട്ട് പോകുന്ന പേഷ്യൻസ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലായിരിക്കുമ്പോഴുള്ള പേഷ്യൻസ്, അവരൊക്കെ നമുക്കൊരു ചെറിയ ത്രിങ്ക് ഗൾഡ് തരും. ആ ത്രിങ്ക് ഗൾഡ് നമുക്കൊരു കോമൺ ക്യാഷ് ആളുണ്ടാവും. അവരുടെ കയ്യിൽ കൊടുക്കും. ആ പൈസ അവർ സൂക്ഷിച്ച് വയ്ക്കും. അപ്പോൾ നമ്മൾക്ക് വാർഡിൽ കോഫി പൗഡറോ ഷുഗറ് എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലാതിരിക്കുവാണെങ്കിൽ അവരത് മേടിച്ച് വയ്ക്കും. അപ്പോൾ നമുക്ക് വാർഡിൽ നിന്ന് തന്നെ നമുക്ക് കോഫി കുടിക്കാം. പിന്നെ ചില വാർഡ് പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഓട്ടോമാറ്റിക് കോഫി മെഷീൻസ് ഉണ്ടാവും. അതിന്റെ അകത്ത് നമ്മൾക്ക് ഒരു മെഷീന്റെ അകത്ത് എല്ലാ വിധ കോഫികളും കാര്യങ്ങളും, അതായത് കപ്പുച്ചിനോ, ലാറ്റെ മക്കിയാറ്റോ, പിന്നെ എക്സ്പ്രസ്സോ കോഫി, മിൽക്ക് കോഫി, ചൂടുവെള്ളം, അങ്ങനെ എല്ലാം ആയിട്ട് കിട്ടുന്ന സിസ്റ്റമൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് കോഫി വേണമെങ്കിൽ ആ സമയത്ത് പോയി നമ്മൾക്ക് എടുത്ത് കുടിക്കാവുന്നതാണ്. ആരും ചോദിക്കുകയൊന്നുമില്ല, നീ എത്ര കോഫി കുടിച്ചു അങ്ങനെയൊന്നും ചോദിക്കത്തില്ല. നമുക്കിഷ്ടമുള്ള കണക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ പൗസ് റെസ്റ്റ് ടൈമുണ്ട്. ആ റെസ്റ്റ് ടൈമിൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള ബെനിഫിറ്റ്സ്. അപ്പോൾ യൂഷ്വലി നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രൈവറ്റ് ഫോൺ ഉപയോഗിക്കാറില്ല. അത് ഉപയോഗിക്കുന്നത് പിന്നെ ഫെർബോട്ടനാണ്. നമുക്ക് ഈ പൗസയുടെ സമയത്ത് നമ്മൾക്ക് നമ്മുടെ ഫോൺ, ഡ്യൂട്ടി ഫോണല്ലാതെ മറ്റുള്ള ഫോണുകൾ ഉപയോഗിക്കാം. പിന്നെ എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്യൂട്ടി ഫോണിന്റെ നമ്പർ നമുക്ക് നമ്മുടെ വീട്ടിലോ അല്ലെ എവിടെയാണ് നമ്മളെ എന്തെങ്കിലും ഇൻഫോം ചെയ്യാനുള്ളവർക്കുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പോൾ അവരതിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറയും. അപ്പം അവർ നമ്മളെ ഇൻഫോം ചെയ്യും. അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നിടത്ത് വർക്കിംഗ് സിസ്റ്റം കേട്ടോ. ഡ്യൂട്ടി ടൈമിൽ പ്രൈവറ്റ് ഫോൺസ് അലൗഡല്ല. പിന്നെ വന്നിട്ട് എന്താ പറയണ്ടേ, പിന്നെ നമ്മൾ വർഷത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം നമ്മുടെ കൊലീഗ്സുമായിട്ട് നമ്മൾ ഹോട്ടലിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ ഫുഡിന് പോകും. അപ്പോൾ അതിന്റെ ഫുഡിന്റെ എമൗണ്ട്, ഡ്രിങ്ക്സിന്റെ എമൗണ്ടൊക്കെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് വഹിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യാം, ഇഷ്ടമുള്ള ഡ്രിങ്ക്സ് ഓർഡർ ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾക്കൊരു നേഴ്സ് എന്ന നിലയിൽ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെന്താ, പിന്നെ നമ്മൾ ഇവിടെ എന്താ പറയുന്നത്, കിർമീസ് കാര്യങ്ങളൊക്കെ വരുമ്പം ഓൾഡ് ഏജ് ഹോമിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് പിന്നെ റോൾ സ്റ്റൂളിലിരിക്കുന്ന പേഷ്യൻസിനെയും കൊണ്ടൊക്കെ പുറത്തൊക്കെ പോവും. പിന്നെ നമ്മൾക്ക് ലീവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവരെ കൂടെ പോകാൻ വേണ്ടി ഫ്രൈവില്ലിഗായിട്ട്, അതായത് വന്ന് അവരെ കൊണ്ടുപോയി അവരുടെ കൂടെയൊക്കെ പോയി എൻജോയ് ഒക്കെ ചെയ്ത് വരികയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ചില ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് നമ്മുടെ എബൌട്ട് കെയറിനെ സംബന്ധിച്ചായിരിക്കും. വൺ ഡേ പ്രോഗ്രാം ഔട്ടിംഗ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ളവർക്ക് പേര് കൊടുക്കാം, പോകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നമ്മുടെ അവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു നേഴ്സായി വന്ന് പിന്നെ വന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുറേ നാൾ ഫ്ലീഗയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വൈറ്റർ ബിൽഡും വേണമെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട് കേട്ടോ. ചിലപ്പം കുറേ നാളായി എക്സ്പീരിയൻസായി നല്ല ജർമ്മൻ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്റ്റക്ചോൺ ലൈറ്റർ ആകാൻ, അല്ലെങ്കിൽ ഫ്ലീഗ ഡിൻസ് ലൈറ്ററിനാകാൻ, അല്ലെങ്കിൽ ഫ്ലീഗ വിസൻഷാഫ്റ്റ് പഠിക്കാൻ, അങ്ങനെയൊക്കെ പോകാൻ ആഗ്രഹമുള്ളവരെ അവർ ഹൈമീന്ന് തന്നെ, അല്ലെങ്കിൽ വൂണ്ട് മാനേജ്മെൻറ്റ് പഠിക്കാൻ, പിന്നെ അങ്ങനെയുള്ള ഓരോ സിസ്റ്റം ഇതുണ്ടല്ലോ, ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ എന്തിനേലും ഒരു പ്രത്യേക കാര്യത്തിൽ നമ്മൾക്ക് സ്പെഷ്യലൈസ്ഡ് ആവാൻ വേണ്ടിയിട്ട് അവർ നമ്മൾക്ക് ചാൻസ് തരും. പിന്നെ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് തന്നെ ഒരുപാട് വൈറ്റർ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മളത് മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അതായത് ഓരോ സിക്നെസ്സിനെ കുറിച്ചും അതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതിനെ പറ്റിയൊക്കെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും നമുക്ക് ഫോർട്ട് ബില്ലും കൂടെ തരുന്നുണ്ടായിരിക്കും. അതൊക്കെ അറ്റൻഡ് ചെയ്യാം. ഇതൊക്കെയാണ്. അത് നമ്മളെ ഓൾവേസ് എന്ത് പറയുന്ന അപ്ഡേറ്റായി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വക എല്ലാ ഫെസിലിറ്റീസും ഒരു നേഴ്സായി വർക്ക് ചെയ്യാൻ വരുന്നവർക്ക് ജർമ്മനിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് അലവൻസും കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദം ആകുന്ന വീഡിയോസുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് ഒന്ന് കമൻറ്റും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.